റഷ്യ - യുക്രെയ്ൻ യുദ്ധത്തിൽ ഇനി മുതൽ ഇടപെടില്ലെന്ന് America. U S State Department വക്താവ് ടാമി ബ്രൂസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ഉടൻ ധാരണയിലെത്തണമെന്ന് ടാമി വ്യക്തമാക്കി. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ടാമി എന്തെല്ലാം കാര്യങ്ങളാണ്, നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
Neelima, U S state secretary secretariat വക്താവാണ് ഈ കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് യുക്രൈൻ യുദ്ധത്തിൽ, യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇനി മുതൽ നേരിട്ടുള്ള ഒരു മാധ്യസ്ഥ പ്രവർത്തനത്തിന് തയ്യാറല്ല എന്ന നിലപാട് വളരെ കൃത്യമായി അറിയിക്കുകയാണ്. അതിന്റെ അത് വളരെ കൃത്യമായി ഈ നിലപാട് അറിയിക്കുന്നതോടൊപ്പം തന്നെ തുടർ ചർച്ചകൾ ഈ കാര്യത്തിൽ റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തുടരണമെന്നും റഷ്യയും യുക്രൈനും അടിയന്തരമായി തന്നെ സമാധാന ധാരണയിൽ എത്തണമെന്ന ആ ഒരു ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, നേരത്തെ പലതരത്തിൽ, അതായത് കഴിഞ്ഞ ആഴ്ച അവസാനത്തോടെ തന്നെ സമാധാന ധാരണയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി trump വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള സമാധാന ധാരണകളിലേക്കൊന്നും കാര്യങ്ങൾ ചെന്നെത്തിയില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്.